ഹായ് പ്രിയ കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജി എൽ പി സ്കൂൾ ചാത്തന്നൂരിലാണ്. നമ്മളിതുവരെ കാത്തിരുന്ന സ്മൃതിപഥം പൂർവ്വ വിദ്യാർത്ഥി സംഗമ ദിനം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി നടക്കാൻ പോകുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ രണ്ടായിരം വരെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഒത്തു ചേർത്തുകൊണ്ടുള്ള നടക്കുന്ന ഒരു സംഗമമാണ്. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയ കൂട്ടുകാരെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്മൃതിപഥം പൂർവ്വ വിദ്യാർത്ഥി സംഗമവേദിയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ജി എൽ പി സ്കൂളിലേക്ക്. വരുന്നവരെ സ്വീകരിക്കാനായി റിസപ്ഷൻ കമ്മിറ്റിക്കാരിവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുന്ന രജിസ്ട്രേഷൻ കൗണ്ടറാണ്. ഓൺലൈനിലായിട്ടാണ് ഇവിടെ എല്ലാവരെയും രജിസ്ട്രേഷൻ ചെയ്യുന്നത് മൊബൈലിൽ. അങ്ങനെ നമ്മുടെ റിസപ്ഷൻ കമ്മിറ്റിക്കാർ വരുന്നവരെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ എൽ പി സ്കൂളിന് ഗേറ്റ് കടന്ന് അകത്തേക്ക് എത്തി. ഇവിടെ തന്നെ ഫിനാൻസ് കമ്മിറ്റിക്കാരുണ്ട്. സംഭാവനകൾ ഇവിടെ ഗൂഗിൾ പേ ആയിട്ട് ചെയ്യാം. പിന്നെ രസീത് ബുക്കായിട്ടും ഇവിടെ സ്വീകരിക്കുന്നതാണ്. ആ
മണ്ഡലമണിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും.
ങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം
നമ്മുടെ എൽ പി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഭക്ഷണശാലയാണ്.
ഭക്ഷണശാലയിലേക്ക് കയറിയ ലെഫ്റ്റ് സൈഡിൽ ചായയും കടിയുണ്ട്. റൈറ്റ് സൈഡിലാണ് ഭക്ഷണശാല. ഏ ചായയും കടിയാണ്, ചായയും ഉഴുന്നുവടയാണ്. രാവിലെ ഇഡ്ഡലിയും ചായയൊക്കെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഉഴുന്നുവട എവിടെ? ഉഴുന്നുവടയൊക്കെ തയ്യാറാണ്. സമയം പത്തര മണിയായിരിക്കുന്നു. ചായ കുടിക്കാനുള്ളൊരു ബ്രേക്കാണ് ഇപ്പോൾ. എല്ലാവരും ചായക്ക് എത്തിയിരിക്കുകയാണ്. ചായ ഉഴുന്നുവടയാണ്.
പറയാനുണ്ടാവും. എൻ്റെ ആ സമയം ഞാൻ ദുർലഭ ദുർബലപ്പെടുത്തുന്നില്ല, അതുകൊണ്ട് നിർത്തുന്നു.
കുമാരമാഷ് ഒരു പ്രാവശ്യം ഹെഡ് മാഷായിട്ടും ഉണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്. ഇതാണ്.
ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചാലിശ്ശേരിയിൽ താമസിക്കുകയാണ്. ഈ സ്കൂളിനെ പറ്റി ഇങ്ങനൊരു സംരംഭം ഉണ്ടാക്കി.
അങ്ങനെ നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മിറ്റിക്കാർ ഇതാ ഗോപികൃഷ്ണനൊക്കെ ഇതാ ചായയും ഉഴുന്നുവടയും കഴിച്ച്.
നമ്മുടെ G L P Chathannoor school തുടങ്ങിയ കാലം മുതലുള്ള മൺമറഞ്ഞു പോയ അധ്യാപകരുടെ ചുവർ ചിത്രങ്ങളാണ് ഈ വെച്ചിരിക്കുന്നത് മൊത്തം. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ എൽ പി സ്കൂളിൽ പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇവരൊക്കെ. എൽ പി സ്കൂളിൽ അറുപത്തിനാല് കാലഘട്ടത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ്.
നമ്മളൊന്ന്, നമ്മിൽ വാഴും ദൈവമൊന്ന്, എന്റെ ദൈവം നിന്റെ ദൈവം എന്നത് ശരിയോ?
ഒരുങ്ങാതിരുന്നപ്പോ.
അങ്ങനെ പന്ത്രണ്ട് മണി സമയമായിരിക്കണു. ഭക്ഷണശാലയിൽ ഭക്ഷണമൊക്കെ തയ്യാ തയ്യാറാക്കിയിരിക്കണു. അങ്ങനെ ഭക്ഷണം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ചോറ്, സാമ്പാർ, രസം, മോര്, അവിയൽ, ഓലൻ, ഉപ്പേരി, അച്ചാറ്, എല്ലാ കറികളും ഇവിടെ തയ്യാറായി. ഭക്ഷണ കമ്മിറ്റിക്കാര് ഭക്ഷണം ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണ കമ്മിറ്റിക്കാരാണ് ഭക്ഷണ കമ്മിറ്റിക്കാരാണ് അങ്ങനെ ഭക്ഷണം വിളമ്പി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ സമയം കറക്റ്റ് പന്ത്രണ്ട് മണിയായിരിക്കുന്നു. ഭക്ഷണം ഇതാ അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഉദ്ഘാടന ടീമാണ് ഇരിക്കുന്നത്. ഇപ്പൊ ചോറ് വരും. ഭക്ഷണം എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഫസ്റ്റ് ട്രിപ്പാണിത്.
അധ്യാപികയായ വത്സല ടീച്ചറാണ് ആദരം ഏറ്റുവാങ്ങുന്നത്. ആദരിക്കുന്നത് പ്രതീഷ്. സ്മൃതിപഥം ആദരം മൊമന്റോ നൽകുന്നത് പ്രതീഷ്. ഞങ്ങൾ
ഒരു കാരണവരായ ഗോവിന്ദ പിഷാരോടി ആണ് ആദ്യം ഈ സ്കൂൾ ഈ സ്കൂൾ തുടങ്ങുന്നത് മണപ്പുള്ളിയിൽ വെച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ ഐഫോണിലാണല്ലോ ക്ലിയർ.
അതിനുള്ള ചില പ്രാഥമിക പ്രവർത്തികൾ ചെയ്തത്.
ഞാൻ ഈ സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഒന്നാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. യശോദ ടീച്ചറായിരുന്നു എന്നെ പഠിപ്പിച്ചത്.
മുകളിലേക്ക് എത്തേണ്ടത് വിദ്യാഭ്യാസ വകുപ്പിലൂടെയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രതിനിധിയായി ഇവിടെ തൃത്താല ഇ ഒ, ഈ സ്കൂളിന്റെ ചുമതലയുള്ള തൃത്താല ഇ ഒ ശ്രീ പ്രസാദ് മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓരോ വ്യക്തികളെ കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു മന്ത്രി എഞ്ചിനീയറെ കൊണ്ടുവന്നു.
ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തിട്ടില്ല. ഒരു നാടിന്റെ ഉത്സവമായി എല്ലാവരും ചേർന്ന് ഇത്രയും വിപുലമായി ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെ ആ കൂട്ടായ്മയ്ക്കാണ് ആദ്യമായിട്ടൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത്. സ്വാധീനമില്ല. അന്നത് സംഘടിപ്പിക്കാൻ എടുത്തൊരു എഫർട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ എസ് എസ് എൽ സി, ഞാൻ എന്താ പറയുക, അത് പറയാൻ വാക്കുകളില്ല. വാക്കുകൾക്ക് അപ്പുറത്തുള്ള ഒരു അധ്വാനം ഇതിന്റെ പിന്നിൽ ഇതിന്റെ സംഘാടകർ നടത്തി. നമുക്ക് എല്ലാവർക്കും കൂടിച്ചേരാൻ കഴിയുന്ന, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ലിംഗ വ്യത്യാസമില്ലാതെ നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന നാടിന്റെ അവശേഷിക്കുന്ന പൊതു ഇടങ്ങളാണ്.
പിന്നെ രണ്ട് രാസൽ മാഷ്. അപ്പോൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറയും, ഒന്ന് നമ്മുടെ പഞ്ചായത്തിലെ ക്ലർക്കുണ്ടായിരുന്ന ജോസഫ് അച്ഛൻ, അദ്ദേഹം നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഊക്കം.
കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ രണ്ടായിരം വർഷം വരെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ടൊരു സംഗമം നടത്താമെന്നുള്ള ആശയം കൊണ്ടുവന്ന് മാസങ്ങളോളം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് അത് അതിഗംഭീരമായി പ്രാവർത്തികമാക്കി തീർത്ത നമ്മുടെ സംഘാടകർക്ക് നമ്മളെല്ലാവരും ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടിയിരിക്കുന്നു.
മണമുള്ള മധുരമായി മനതാരിൽ കുളി.
മൂന്ന് മണി ചായ വിതരണം തുടങ്ങിട്ടോ. മൂന്ന് മണി ചായ. ഇവിടെ ചായയും ചോറും ചായയും ചോറും തന്നെയാണ്. മൂന്ന് മണിക്ക് ഉഴുന്നുവടല്ല കേക്കുണ്ണിയെ. കായ ബജ്ജി. ആ കായ ബജ്ജി മൊത്തം ചായ ബജ്ജി ലഘുവായിട്ട് നാടൻ പപ്പടം. ഒന്നുമില്ലെങ്കിൽ പപ്പടം കഴിക്കാമല്ലോ. ഇക്ക ഏത് വർഷത്തിലാണ് ഈ എൽ പി സ്കൂളിൽ പഠിച്ചത്?
ഞാൻ പഠിക്കുന്ന എഴുപത്തി രണ്ട്
എഴുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ. ഇവിടെ അഞ്ചു വരെ തന്നെ പഠിച്ചിട്ടുള്ളൂ?
എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ആ കണ്ടിന്യൂ അഞ്ച്, അതിന് ശേഷം വലിയ ഹൈസ്കൂൾ പത്ത് വരെ പത്ത് വരെ ആ കണ്ടിന്യൂ ഇവിടെ.
ഹൈസ്കൂളിൽ പത്ത് വരെ പോയി. ഓ, അന്ന് പത്ത് വരെ പോയി. ആ, അന്ന് ഇവിടെ സ്കൂളൊക്കെ എങ്ങനെയായിരുന്നു?
എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു ദരിദ്രാവസ്ഥ ഉള്ള സമയമാണ്.
ആ
ദരിദ്രത്തിൻ്റെ നമ്മളെന്ന് പറഞ്ഞാൽ രണ്ട് വഴി കണ്ടവരാണ്. കാരണം എന്ന് പറഞ്ഞാൽ കാളവണ്ടി യുഗം, അതിനുശേഷം അടുത്ത യുഗം, ഏ രണ്ടും അനുഭവിച്ച ഒരു അനുഭവ സാധ്യത ഉള്ളവരാണ്.
ആ ആ ആ അനുഭവിച്ച ഒരാളാണ്. ആ, Okay okay.
അതെ അതെ.
എൽ പി സ്കൂളിൽ എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒത്തുകൂടിയിരിക്കുന്നത്.
അതെ.
ഇനിയുണ്ട് കുറേ ആളുകളും കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഘോഷയാത്രയ്ക്കുള്ള ഓപ്പൺ ജീപ്പുകൾ ഇതാ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡെക്കറേഷൻ കമ്മിറ്റിക്കാർ ഇത് അവിടെ ജീപ്പുകൾ അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഇതിൽ മതിയല്ലേ? അവിടുന്ന് തുടങ്ങിയാ മതി. ഇത് അവിടുന്ന് തുടങ്ങിയാ മതി. അവിടെ മോള് വിട്ടു, മോള് വിട്ടു, മോള് വിട്ടു. ഏതാ
എനിക്ക്
ഏതാ കിട്ടുന്ന മഞ്ഞ? ഞങ്ങളുടെ ലാസ്റ്റ് പണിയിട്ട ഡെക്കറേഷന്റെ
കറുകപത്തൂർക്ക് ഘോഷയാത്രയ്ക്ക് പോകാൻ വേണ്ടി ആളുകൾ വണ്ടി കാത്തു നിൽക്കുകയാണ്. ഘോഷയാത്രക്കാരെയൊക്കെ കറുകപത്തൂർക്ക് ട്രിപ്പ് അടിക്കുകയാണ്.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഘോഷയാത്ര പുറപ്പെട്ടു വരാൻ വേണ്ടി കറുകപുത്തൂർ സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പഞ്ചവാദ്യത്തിൻ്റെയും നാടൻ കലാരൂപത്തിൻ്റെയും അകമ്പടിയോടുകൂടി ഉടൻ തന്നെ കറുകപുത്തൂർ സെൻറ്ററിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെട്ട് നമ്മുടെ എൽ പി സ്കൂളിലേക്ക് വരുന്നതാണ്. പിന്നെ നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ സാറിൻ്റെ ഉദ്ഘാടന ചടങ്ങും മറ്റു പ്രോഗ്രാമുകളെല്ലാം അടുത്ത വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായും അടുത്ത വീഡിയോയും എല്ലാവരും ഒന്ന് കാണണം.